ഒരു മനുഷ്യന്റെ ആരോഗ്യം, അവന്റെ സമയം വളരെ വിലപ്പെട്ടതാണ്. ഈ അടുത്ത ദിവസം ഒരാൾ എയർപോർട്ടിലേക്ക് പോകുന്നു. എയർപോർട്ടിൽ 10 മിനിറ്റാണ് വണ്ടി വെയിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടുക. 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു സെക്കൻഡായി കഴിഞ്ഞാൽ 100 രൂപ നാം കൊടുക്കേണ്ടി വരും. ഒരു സെക്കൻഡിന് 100 രൂപ വിലയായി. നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമുക്ക് തന്ന ആരോഗ്യത്തിന്റെയും ആരോഗ്യമുള്ള സമയത്തിന്റെയും വില? നമ്മളൊന്ന് കിടപ്പിലായ എത്ര ലക്ഷങ്ങളാണ് നമ്മളിൽ നിന്ന് ആശുപത്രികൾ അടിച്ചു മാറ്റുന്നത്. അപ്പോൾ ആരോഗ്യമുള്ള സമയത്തെ സമയമുണ്ടല്ലോ, അത് വളരെ മൂല്യവത്തായ സമയമാണ്, ഏറ്റവും വിലപിടിപ്പുള്ള സമയമാണ്. ഈ സമയത്തെ കൃത്യമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമ്പോഴാണ് അതിന്റെ മൂല്യം മറ്റുള്ളവരിലേക്ക് ലഭ്യമാകും. നമുക്കൊറ്റയ്ക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. നമ്മളോടൊപ്പം ധാരാളം ആളുകളുണ്ട്, ധാരാളം സഹജീവികളുണ്ട്. ഇവരെല്ലാവരോടൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കൊരിക്കലും തനിച്ചാകാൻ കഴിയില്ല എന്നുള്ളതാണ്. തനിച്ചാകുന്ന നിമിഷം എന്ന് പറയുന്നത് മരണശേഷമാണ്. അതുവരെയും നാം കൂട്ടമായാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമയത്തിന്, നമ്മുടെ ആരോഗ്യത്തിന് വലിയ മൂല്യമാണുള്ളത്. അത് വേണ്ട രീതിയിൽ തിരിച്ചറിയുകയും ചെലവഴിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയണം.